Wayanad Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരുടെ പട്ടിക പ്രസിദ്ധീകരിച്ച് ജില്ലാ ഭരണകൂടം. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്ന് കാണാതായ നൂറ്റി മുപ്പത്തിയൊന്ന് പേരെ ഉൾപ്പെടുത്തിയുള്ളതാണ് പട്ടിക. ഗ്രാമപഞ്ചായത്ത്, I C D S, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ലേബർ ഓഫീസ്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി തുടങ്ങിയവയുടെ കൈവശമുള്ള ആധികാരിക രേഖകളുമായി ഒത്തുനോക്കിയ ശേഷമാണ് കാണാതായവരുടെ പട്ടിക തയ്യാറാക്കിയത്. മന്ത്രിസഭാ ഉപസമിതിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിലാണ് പട്ടിക തയ്യാറാക്കിയത്. ദീപക് മോഹൻ ചേരുന്നു വയനാട്ടിൽ നിന്ന്. ദീപക്, പട്ടികയിൽ പെട്ടവർ ഏതൊക്കെ മേഖലകളിൽ നിന്നുള്ളവരാണ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
sujaya Parvathy, Wayanad Meppadi ഉരുൾപൊട്ടലിൽ കാണാതായവരെ കുറിച്ചുള്ള പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെ നൂറ്റി മുപ്പത്തിരണ്ട് ആളുകൾ ആണ് കാണാതായിട്ടുള്ളത്. ഇവർക്കായുള്ള തിരച്ചിൽ ഇന്ന് ഈ മേഖലയിൽ നടന്നിരുന്നു. ഇന്ന് വെള്ളാർമല സ്കൂളിന് സമീപത്തും ഒപ്പം chooralmala അങ്ങാടിക്ക് സമീപമുള്ള പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. നാളെയും തിരച്ചിൽ ആരംഭിക്കും. നാളെ ഈ ഈ പ്രദേശത്തുണ്ടായിരുന്ന ആളുകളും ഒപ്പം മറ്റ് സന്നദ്ധ സംഘടനകളും കൂടിച്ചേർന്നുള്ള തിരച്ചിലാണ് ഈ മേഖലയിൽ നടക്കുക. ജനകീയ തിരച്ചിലിനാണ് നാളെ mundakkai യും chooralmala യും സാക്ഷ്യം വഹിക്കുക. ഏതായാലും ഇന്ന് വളരെ വിശദമായ തിരച്ചിൽ തന്നെയായിരുന്നു. സ്കൂളിന് സമീപത്തും ഒപ്പം മുകൾ ഭാഗത്തുള്ള പടവെട്ടിക്കുന്ന്, മേൽമുണ്ടക്കൈ തുടങ്ങിയ ഭാഗങ്ങളിലും ഇളക്കി മറിച്ചുള്ള പരിശോധന നടത്തി. എന്നാൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനിടെ ഇപ്പോൾ ലഭിച്ച മറ്റൊരു വിവരം, ഈ സൺറൈസ് വാലിക്ക് സമീപത്ത് നിന്ന് രണ്ട് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന സംഘത്തിന് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ ഈ സൺറൈസ് വാലിക്ക് സമീപത്തോടുകൂടിയുള്ള പ്രദേശത്തോടുകൂടി ജനവാസ മേഖലയായ ഭാഗത്തേക്ക് എത്തും. ആ പ്രദേശം കാടാശ്ശേരിയിലെ പ്രദേശവാസികൾ ഒപ്പം ആർമി സംഘം, കേരള പോലീസിന്റെ എസ് ഒ ജി സംഘം എന്നിവർ ഉൾപ്പെടുന്ന ടീമാണ് ഈ വനമേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. നേരത്തെ, അതായത് കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ ഉപയോഗിച്ച് എയർലിഫ്റ്റ് ചെയ്തിരുന്നു. ആ ഭാഗത്ത് നിന്ന് മുൻ രണ്ട് കിലോമീറ്റർ ഈ വനമേഖലയിലൂടെ ചാലിയാർ നദി ഒഴുകുന്ന പ്രദേശത്താണിപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഏതായാലും നാളെയും ജനകീയ തിരച്ചിലിനാണ് mundakkai യും chooralmala യും സാക്ഷ്യം വഹിക്കുക. സുജയ.
ഓക്കെ, കാണാതായവരുടെ പട്ടികയുടെ വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ദീപക് മോഹൻ നൽകിയത്. reporter ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളം സി എം ഡി ആർ എഫിലേക്ക് കൈമാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അക്കാര്യവും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രതിപാദിച്ചു. അഞ്ചു ലക്ഷം രൂപയാണ് സി എം ഡി ആർ എഫിലേക്ക് നൽകിയത്.